എടുത്തിട്ട് വന്നിട്ട് വേണം.
കൊട്ടേഷൻ സംഘാംഗങ്ങളോ ക്രിമിനൽ?
അതൊക്കെ നോക്കിയാൽ അപ്പോൾ ഞങ്ങളുടെ കയ്യിലല്ലല്ലോ, തൃശ്ശൂർ ടീമിൻ്റെ കയ്യിലാണുള്ളത്. അവിടെ നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം പറഞ്ഞ നടപടികൾ ചെയ്യും.
പ്രതികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ?
ഞാൻ പ്രതികളെ ഏഹ്, പോലീസ് എടുക്കും.
സാർ, ഇപ്പൊ എത്ര പേരാ കസ്റ്റഡിയിലുള്ളത്?
നമ്മൾ അറിയുന്നത് നാല് പേരെന്നാണ് അവിടെ.
അവരുടെ കയ്യിൽ നിന്ന് സ്വർണം കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്ക് ആസ് ഓഫ് ഞങ്ങൾക്ക് ഉള്ള അറിവിലില്ല. ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം വിശദമായിട്ട് ചോദിക്കണം.
എത്ര പേര് സംഘത്തിലുണ്ടായിരുന്നു നിങ്ങൾ?
അതെല്ലാം ഞങ്ങളുടെ ചോദ്യം ചെയ്യലിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ നാല് പേർ പോലീസിന്റെ പിടിയിലായി. തൃശൂർ, കണ്ണൂർ സ്വദേശികളാണ് പിടിയിലായത്. ആക്രമണം നടന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് പോലീസ് അക്രമികളെ പിടികൂടിയത്. ഇവരെ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് പ്രാഥമിക വിവരം. സ്കൂട്ടറിൽ പോവുകയായിരുന്ന കെ എം ജ്വല്ലറി ഉടമ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും പിന്തുടർന്നാണ് കാറിലുള്ള സംഘം സ്വർണം കവർന്നത്. രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവമുണ്ടായത്. പ്രതികൾ പിടിയിലായെങ്കിലും നഷ്ടപ്പെട്ട സ്വർണം ലഭിച്ചിട്ടില്ല. സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി നിലത്ത് വീണവരുടെ മുഖത്തേക്ക് മുളക് സ്പ്രേ അടിച്ചും അതിനുശേഷം കൈവശമുണ്ടായിരുന്ന സ്വർണമടങ്ങിയ ബാഗും സ്കൂട്ടറിന്റെ ഡിക്കിയിലുണ്ടായിരുന്ന ബാഗും കൊള്ളയടിക്കുകയായിരുന്നു. നാലുപേരാണ് വാഹനത്തിലുണ്ടായിരുന്നത് എന്നാണ് ജ്വല്ലറി ഉടമ പറയുന്നത്. നഷ്ടപ്പെട്ട സ്വർണത്തിന് രണ്ടര കോടി രൂപയിലധികം വില വരും. ഊട്ടി റോഡിലെ കെ എം ജ്വല്ലറി ബിൽഡിംഗ് ഓടിട്ട കെട്ടിടത്തിലായതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ രാത്രി ഉടമയുടെ വീട്ടിലേക്ക് ബാഗിലാക്കി കൊണ്ടുപോവുകയാണ് പതിവ്. ജ്വല്ലറി മുതൽ തന്നെ കാർ പിന്തുടരുന്നുണ്ടായിരുന്നുവെന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് സംഘം പ്രവർത്തിച്ചത്. വീട്ടിലെത്തുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് ആക്രമണമുണ്ടായത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.